Hello, good morning. Radha's_Homely_kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ എന്താണെന്ന് നോക്കാം കേട്ടോ. ഇന്ന് പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കഥയാണ് പറയാൻ പോണത്. അപ്പോൾ നമ്മുടെ മുത്തശ്ശനും മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇരുന്നിട്ട് അവിടെ അങ്ങനെ ഇരിക്കുക. അപ്പോൾ മുത്തശ്ശി ചാ അങ്ങനെ ഗുളികകളൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് നമ്മുടെ മുത്തശ്ശനെ, മൂർത്തി മുത്തശ്ശനെ. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട്, എന്താണ് കൊച്ചുമോൻ്റെ ഭാര്യ വന്നപ്പോഴേക്കും മുഖത്തിനൊക്കെ നല്ല പ്രകാശം വെച്ചല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ മുത്ത മുത്തശ്ശൻ പറയുന്നുണ്ട്, തനിക്കും നല്ല മാറ്റം വന്നിട്ടുണ്ട്, തൻ്റെ മുഖവും നല്ല നന്നായി പ്രകാശിക്കുന്നുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ പറയുക, സത്യ ഈ വീട് മൊത്തം പ്രകാശിക്കുന്നുണ്ട്, മോള് വന്നപ്പോൾ നല്ല മാറ്റം വന്നിട്ടുണ്ട് വീടിന് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, ഇനി അമ്മായിയമ്മയും മരുമകളും കൂടി തമ്മിലൊന്ന് സ്നേഹമായാൽ മതി എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ദേവയാനി അങ്ങോട്ട് കടന്നു വരികയാണ്. അപ്പോൾ ദേവയാനി കടന്നു വരുമ്പോൾ മുത്തശ്ശി പറയും, ആഹാ ആ നൂറായസാ പറഞ്ഞപ്പോഴേക്കും ആളെത്തിയെന്ന് പറയും. അപ്പോൾ എന്താ പറഞ്ഞേ എന്ന് ചോദിക്കുകയാണ് ദേവയാനി. അല്ല ഒന്നുമല്ല, പിന്നെ നീയും മരുമകളും കൂടെ ഒന്ന് സ്നേഹമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ വലിയ കാര്യമായിരുന്നു പറയുമ്പോൾ നിങ്ങളിങ്ങനെ പിണങ്ങി നിൽക്കാതെ നല്ല സ്നേഹത്തോടു കൂടി ഇരിക്ക ഇരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ പറയും, അതൊക്കെ നോക്കാൻ എല്ലാവരും ഉണ്ട്, പക്ഷേ ഇവിടെ വേറെ രണ്ടാളുടെ കാര്യം നോക്കാൻ ആരുമില്ല എന്ന് പറയും. അപ്പോൾ പറയും, നീ ആരെ കാര്യമാണ് ഉദ്ദേശിക്കുന്നത് ചോദിക്കുമ്പോൾ അപ്പോൾ പറയും, അനിയുടെയും അനാമികയുടെയും കാര്യമാണ് അച്ഛാ. കാരണം അനിക്കൊരു താല്പര്യമില്ല അനാമികയിൽ, ആ കുട്ടിക്ക് അതിൽ നല്ല വിഷമമുണ്ട്, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ അവരുടെ കാര്യം എനിക്ക് ആദർശിനെ പോലെ തന്നെയാണ് അനി. അപ്പോൾ അവൻ്റെ അവൻ്റെ ദാമ്പത്യം ഇങ്ങനെ ഇതായിക്കുമ്പോൾ വല്ലാത്ത വിഷമമാണ്, ആ കുട്ടിക്ക് അതിൽ വളരെ നീരസമുണ്ട്, എനിക്ക് ഒരു താല്പര്യമില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, അതിനെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും, അവനെ അത് നീ പറഞ്ഞ് മനസ്സിലാക്കണം ദേവയാനി, കാരണം ആദർശിനെ പോലെ തന്നെ അനി നിനക്ക്, പിന്നെ എന്ത് എന്നെക്കാളും കൂടുതൽ ഞങ്ങളെക്കാട്ടിലും കൂടുതൽ സ്നേഹം നിന്നോടും അനി ആദർശിനോടുമാണ് അവന്. എന്ത് കാര്യമുണ്ടെങ്കിലും പിന്നെ അവൻ നിങ്ങളോടല്ലേ ചോദിക്കുക, വല്യമ്മോടും ഏട്ടനോടും ചോദിക്കാണ്ട് അവനൊന്നും ചെയ്യില്ലല്ലോ, അതുകൊണ്ട് നീ അവനെ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പറയും. അപ്പോൾ പറയും, അച്ഛാ ഞാൻ പറഞ്ഞിട്ട് പറയാഴികയല്ല, ഞാൻ പറയുന്നുണ്ട്, പക്ഷേ ആ കുട്ടിക്ക് എന്താണാവോ പറ്റിയത്, ആ കുട്ടിയുടെ മനസ്സിലൊന്നും കയറുന്നില്ല എന്നൊക്കെ പറയും. എന്നാലും നീ ഒന്നും കൂടെ ശ്രമിച്ച് നോക്ക്, നമുക്ക് ഈ തറവാട്ടിലാരും ഡൈവോഴ്സായിട്ട് പോയിട്ടില്ല ഇതുവരെ. പിന്നെ ജലജയുടെ ഭർത്താവ് മാത്രമാണ് ഇവിടുന്ന് പോയത്, പക്ഷേ ജലജ ഈ തറവാട്ടിലെ അംഗമല്ലല്ലോ, അവളെ നമ്മളെ മോളെ പോലെ ഇവിടെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുക മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ആ കാര്യം വേണ്ട, വേറെ ആരും ഇവിടുന്ന് അങ്ങനെ ഇതായി പോയിട്ടില്ല, നമുക്ക് ശ്രമിക്കാം, ഒന്നും കൂടെ ശ്രമിച്ച് നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അല്ലാണ്ട് എന്താ ഇപ്പോൾ ചെയ്യുക പ ചെയ്യാൻ പറ്റുക, നയന നയനയുടെ അനിയത്തിനി നയനയുടെ അനിയത്തീനെ അങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നതെന്നൊക്കെയാണ് ആ കുട്ടി പറയുന്നത്. പക്ഷെ അതൊരിക്കലും അങ്ങനെയാണോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ ദേവയാനി. അപ്പോൾ എന്തായാലും നമുക്ക് അതൊന്ന് നീയൊന്ന് ശരിയാക്കി എടുക്കണം അവൻ്റെ ലൈഫ് എന്ന് പറയും. അപ്പോൾ അറിയാം അവൻ ഇങ്ങനെ ഇത് വളരെ സങ്കടമുണ്ട് അച്ഛാ എനിക്കും, ഞാൻ സംസാരിക്കാം, സംസാരിക്കാതിരിക്കില്ല, പക്ഷേ എന്താ വെച്ചാൽ ഇത് ഇവൻ ശ്രദ്ധിക്കണേ ഇല്ല. അതാണ് അതാണ് ഒന്നാമത്തെ കാര്യം. അവന് അനാമിക കണ്ണെടുത്താൽ കണ്ടുകൂടാ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ദേവയാനി അങ്ങോട്ട് പോവാണ്. ദേവയാനി അങ്ങോട്ട് പോണ സമയത്ത് ഇവിടെ ഓഫീസിൽ ആദർശും ആദർശും ജയനും കൂടെ നിന്ന് സംസാരിക്കുക. അപ്പോൾ പറയുക, അച്ഛൻ ഇങ്ങനെ ഒരു സംശയം എനിക്കുണ്ട്. അമ്മ അമ്മയ്ക്ക് അമ്മ പണ്ടത്തെ പോലെയല്ലല്ലോ ഇപ്പോൾ. അമ്മ അച്ഛൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മറ്റേത് ആ കരൾ തന്ന പെൺകുട്ടി ആരാന്ന് അന്വേഷിച്ചിട്ട് നമുക്ക് വല്ല സ്വൈര്യം തന്നിരുന്നു. ഇപ്പം അമ്മ ആ കുട്ടിയെ കാര്യം അന്വേഷിക്കണേയില്ല. മാത്രമല്ല അമ്മയുടെ സ്വഭാവത്തിന് ഒരുപാട് മാറ്റമുണ്ട്. ഇപ്പം നയനയ്ക്ക് ഇഷ്ടപ്പെട്ട കറികളൊക്കെയാണ് ഉണ്ടാക്കി തരുന്നതും. അതുപോലെ അച്ഛൻ ശ്രദ്ധിച്ചോ, പിന്നെ എന്നും എന്നുമില്ലാത്തൊരു വാശിയായിരുന്നു നയനയുടെ വീട്ടുകാർക്ക് പിന്നെ ഇപ്രാവശ്യം. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതുപോലെ എന്താണ് അമ്മ പോയി വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞേക്കും ചെയ്തു എന്നൊക്കെ പറയും. സാധാരണ ഞാൻ പോയി വിളിച്ചാൽ അപ്പം തന്നെ എൻ്റെ കൂടെ പോരുന്നതാണ്, അല്ലെങ്കിൽ എന്നെ എൻ്റെ കൂടെ പറഞ്ഞയക്കുന്നതാണ് നയനേനെ. ഇപ്രാവശ്യം അവരത് ചെയ്തില്ലല്ലോ. അപ്പോൾ എന്തൊക്കെയോ സംശയങ്ങൾ എനിക്കുണ്ട് അച്ഛാ എൻ്റെ മനസ്സിൽ, എന്തായാലും ഇത് ഞാൻ കണ്ടുപിടിക്കും എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അത് ജയൻ പറയും, എനിക്കും അപ്പോൾ കുറേശ്ശെ സംശയമായി തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല പഴയ ജാ ദേഷ്യമോ ജാട്ടോ അങ്ങനെയുള്ളതൊന്നും ഇല്ലല്ലോ അവർ തമ്മിൽ, അത് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല താൻ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയും, എനിക്ക് എനിക്ക് നല്ല സംശയമുണ്ട് അവർ ഒന്നിച്ചു തോന്നണം, അമ്മ അമ്മയ്ക്ക് മനസ്സിലായി തോന്നുന്നു ഇത് ഇത് എന്നുള്ളത്. അന്ന് കരൾ തന്നത് നയനയാണെന്ന് അമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ടെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ പറയും, എന്തായാലും നമുക്കിത് കണ്ടുപിടിക്കണം. പിന്നെ നയന വീട്ടിൽ നിൽക്കുന്നത് അമ്മയ്ക്കാണ് ഇഷ്ടമല്ലാത്തത്. കാരണം എനിക്ക് ഉറക്കമില്ല എന്ന് പറഞ്ഞിട്ടാണ് അമ്മ നയനെ അവിടുന്ന് കൂട്ടിക്കൊണ്ട് വരുന്നത്. ഏയ് അത് വെറുതെയാണ് മോനെ, നയനമോൾ ഇവിടുന്ന് വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഉറക്കമില്ലാത്ത ദേവയാനിക്കാ തീരെ ഉറങ്ങുകയില്ല. അവൾ വന്നിട്ടാണ് ഉറങ്ങുന്നത്, അതുവരെ നീച്ചിരിക്കുകയൊക്കെയാണ്. അവൾക്കാണ് ഉറക്കമില്ലാത്തത്, നിൻ്റെ നിനക്കല്ല എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും, അതെ ഇതൊക്കെ തന്നെയാണ് എനിക്ക് സംശയം, എന്തായാലും നമുക്കിത് കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ അങ്ങോട്ട് പോയിട്ട് പറയും, എന്നോട് എൻ്റെ ഭാര്യ ഇങ്ങനൊരു പിന്നെ ഇത് മറച്ചു വെക്കുകയാണെങ്കിൽ എനിക്കിത് സഹിക്കാൻ പറ്റില്ല അച്ഛാ എന്നിങ്ങനെ പറയുന്നുണ്ട്. കാരണം ഞാൻ എല്ലാ കാര്യങ്ങളും അവളോട് തുറന്ന് പറയുന്നുണ്ട്, ഒന്നും ഞാൻ അവളെ മറച്ചു വെക്കുന്നില്ല. അവൾ തിരിച്ചും എന്നോട് അങ്ങനെയായിരുന്നു. പക്ഷേ ഈ കാര്യം അവൾ എന്നോട് മറച്ചു വെക്കുകയാണെങ്കിൽ എനിക്കത് ഏറ്റവും സങ്കടമുള്ള കാര്യമാണെന്ന് പറഞ്ഞിട്ട് ജയ അങ്ങോട്ട് പോവുകയാണ് ആദർശ്. അത് കഴിഞ്ഞ് അപ്പോൾ ജയൻ ഇങ്ങനെ നോക്കി നിൽക്കുക, ഇനിയിപ്പോൾ എന്തായി തീരുമെന്ന് അറിയില്ലല്ലോ. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ ഇവർ രണ്ടാമലുള്ളതും തമ്മിലാണ് അടി ഉണ്ടാവുക, ആദർശും നയനയും കൂടെ. അത് കഴിഞ്ഞ് നമ്മൾ ദേവയാനി ചെല്ലുമ്പോൾ നമ്മുടെ അനി ഫോണിൽ ഇങ്ങനെ നന്ദുവിൻ്റെ ഫോട്ടോ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ നീക്കി നീക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അനി എന്ന് വിളിച്ചിട്ട് അങ്ങോട്ട് ചെല്ലും. അപ്പോൾ ആ ആ വല്യമ്മേ എന്ന് പറഞ്ഞിട്ട് അനി വരികയാണ്. അപ്പോൾ പറയും, നീ മോനെ ഇങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവുക, നീ അവളെ അവളെ ഒന്ന് സ്നേഹിക്കുക, അനാമികേനെ നിൻ്റെ ഭാര്യയല്ലേ അവൾ, അവൾക്ക് വലിയ സങ്കടമുണ്ട് നീ അവളെ അവളെ സ്നേഹിക്കാത്തതുകൊണ്ട്. ഇപ്പോൾ ആദർശേട്ടൻ കണ്ടില്ലേ, അവർ തമ്മിൽ ആദ്യം വഴക്കായി, ഇപ്പോൾ എന്തൊരു സ്നേഹം, അതുപോലെ നിങ്ങളും ഒരുമിച്ച് സന്തോഷമായിട്ട് കഴിയണം എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം എന്നൊക്കെ പറയും. അപ്പോൾ അനി പറയും, അത് നടക്കില്ല വല്യമ്മേ, എനിക്ക് അവളെ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല കല്യാണം കഴിക്കാൻ. പിന്നെ വല്യമ്മയും അമ്മയൊക്കെ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ പിന്നെ നിന്നത്. പിന്നെ മുത്തശ്ശൻ അവർക്ക് വാക്കും കൊടുത്തില്ലേ, അവർക്ക് വേണ്ടത് പിന്നെ ഈ അനന്തപുരിയിലെ ഒരു ബന്ധുത്വമാണ് വേണ്ടത്. അത് അവർക്കിങ്ങനെ നാലാൾ നാലാളുടെ അടുത്ത് പറഞ്ഞ് നടക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് മകൾക്കൊരു നല്ലൊരു ജീവിതം അവൾക്ക് വേണമെന്ന് അവൾക്കും ചിന്തയല്ല, അവരുടെ വീട്ടുകാർക്കും ചിന്തയല്ല. അവരുടെ മനസ്സിലെ ഉദ്ദേശം വേറെ എന്തൊക്കെയാണെന്ന് എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല അവളെ എന്നൊക്കെ പറയും. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാവർക്കും അതിൽ നല്ല വിഷമമുണ്ട് മോൻ്റെ ജീവിതത്തിൽ. മോൻ എന്തെങ്കിലും ആണെങ്കിലും അവളുടെ കൂടെ അവളോട് ഒരുമിച്ച് ജീവിക്കാൻ നോക്ക് എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ പറയും, നടക്കും തോന്നുന്നില്ല വല്യമ്മ, കാരണം എനിക്ക് ഒട്ടും ഒന്നാമത് അവളെ എനിക്ക് ഇഷ്ടമല്ല, അവൾക്ക് എന്നെ ഇഷ്ടമല്ല. പിന്നെ പിന്നെ വെറുതെയാണ് ഞങ്ങൾ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവിടുന്ന് അത് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുമ്പോൾ, കാരണം പിന്നെ ഒരു ആൺകുട്ടിയല്ലേ, എത്ര വെച്ച് നിർബന്ധിക്കാൻ പറ്റും. പിന്നെ ദേവയാനിയൊന്നും പറയില്ല. അത് കഴിഞ്ഞ് നയനയെ വിളിക്കുക. അപ്പോൾ നയന ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓഫീസിൽ. അപ്പോൾ ഫോൺ എടുക്കുമ്പോൾ ആ അമ്മേ എന്ന് പറഞ്ഞിട്ട് വർത്തമാനം പറയും. അപ്പോൾ മോളെ എന്താ വിളിച്ചത്? അപ്പോൾ ഇങ്ങനെ ദേവയാനി പുറത്തുനിന്ന് ഇങ്ങനെ എല്ലാവരും നോക്കിയിട്ടൊക്കെയാണ്, ആരൊക്കെ ഉണ്ട് നോക്കിയിട്ടൊക്കെയാണ് വിളിക്കുന്നത്. അപ്പോൾ എനിക്ക് എന്താ അമ്മേ എന്താ വിശേഷം എന്ന് ചോദിക്കും. അപ്പോൾ മോളെ ഞാൻ അനിയുടെ കാര്യം പറയാൻ വേണ്ടി വിളിച്ചത്, അവൻ പിന്നെയും വഴി മാറി പോവുകയാണ് എന്ന് പറയുമ്പോൾ എന്താ അമ്മ ചോദിക്കും. അപ്പോൾ അനാമികയുടെ കാര്യം എടുത്തിടും. അപ്പോൾ പറയും, അവനോട് പറഞ്ഞിട്ട് അവനത് കേൾക്കുന്നില്ല, ഞാൻ എന്താ ചെയ്യുക, മോളൊരു കാര്യം ചെയ്യ്, നന്ദുവിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, നമുക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയല്ലേ ഉള്ളൂ പറയും. അപ്പോൾ ഞാൻ നന്ദുവിനെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, അതൊരു പ്രശ്നമല്ല അമ്മേ. ഇനിയിപ്പോൾ നന്ദു കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടേക്ക് പോവുകയും ചെയ്യല്ലേ, ക്യാമ്പിന് പോവുകയും ചെയ്യല്ലേ, അതുകൊണ്ട് അതൊരു പ്രശ്നമല്ല. പക്ഷേ അന അനിയെ മോളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, അനി പറഞ്ഞാൽ നീ പറഞ്ഞാൽ മോള് പറഞ്ഞാൽ അനി കേൾക്കും എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ഞാൻ പറയും അമ്മ പറയുമ്പോഴേക്ക് ആദർശം അങ്ങോട്ട് വരും. അപ്പോൾ പറയും, ആ ഞാൻ എന്നാൽ വെക്കാം കേട്ടോ, ആദർശേട്ടൻ വന്നിട്ടുണ്ട്, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോൾ ആദർശ് പെട്ടെന്ന് കയറി വന്നപ്പോൾ അവൾക്കൊരു പതർച്ച ഉണ്ട്. അപ്പോൾ ചോദിക്കും, ഇങ്ങനെ നോക്കുമ്പോൾ എന്താണോ തനിക്കൊരു ടെൻഷൻ പോലെ. ഏയ് ടെൻഷനൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ ആരാ വിളിച്ചത് ചോദിക്കുക. അത് വീട്ടിൽ നിന്ന് വിളിച്ചതാണ്. പിന്നെ ഇനിയിപ്പോൾ ഇവള് ക്യാമ്പിന് പോവല്ലേ, നന്ദു ക്യാമ്പിന് പോയതിൻ്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടി വിളിച്ചതാണ്, ഇനിയിപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വിളിച്ചോളാം എന്ന് പറയും. അപ്പോൾ ആദർശ് ഇവളെങ്ങനെ നോക്കുമ്പോൾ അവൾക്കൊരു ശരിക്കൊരു ഒരു കള്ളത്തരം കണ്ടുപിടിച്ചോ എന്നുള്ളൊരു ഭാവമുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ ആ എന്നാൽ ഒന്നുമില്ല പറയും. അപ്പോൾ പറയും എന്താ എന്താ എന്താണോ തനിക്ക് പറ്റിയിരിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, എന്തോ ഒരു കള്ളത്തരം പോലെ, ആ ചില കാര്യങ്ങളൊക്കെ ഞാനും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ് അറിയാം. അപ്പോൾ പറയും എന്താണ് ചോദിക്കട്ടോ, അതൊരു സസ്പെൻസാണ് അറിയാം, സസ്പെൻസ് ഇട്ടിട്ട് പോവുകയാണോ ചോദിക്കുമ്പോൾ ആ എന്തായാലും ഞാനത് കണ്ടുപിടിക്കും, അത് വലിയൊരു സസ്പെൻസ് ആയിരിക്കും അത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആദർശ് ഇവളെങ്ങനെ നോക്കിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇവൾക്കൊരു ഡൗട്ട് അടിക്കും, ഇനിയിപ്പോൾ ദൈവമേ വല്ലതും അറിഞ്ഞോ എന്നുള്ളതിലിങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് നമ്മുടെ നന്ദു നന്ദുവിൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടെ നിൽക്കുന്നതാണ്. അപ്പോൾ പറയും ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ നീ പോവില്ലേ ക്യാമ്പിലേക്ക്, അപ്പോൾ ഇനിയിപ്പോൾ ഇതുപോലെ കാണാനും സംസാരിക്കാനും പറ്റില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ അനിയുടെ കാര്യമാണ് അവരും എടുത്തിട്ട്. അപ്പോൾ പറയും നീ എന്തായാലും അനിയോട് എന്തെങ്കിലും ഒന്ന് പറയണമെന്ന് പറയും. എന്താ ഞാൻ പറയുക, എനിക്കൊരു കുടുംബമുള്ളതല്ലേ പറയും. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല, അവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, അനി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
അനി പിന്നെ യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നീ എന്തെങ്കിലും ഒന്ന് പറയണം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അനി വരും. ആഹാ വന്നല്ലോ എന്നറിയട്ടോ. അനി വന്ന സമയമായപ്പോഴേക്കും വരും, അങ്ങനെ ഇവിടത്തേക്ക് ചെല്ലുകയാണ്, നന്ദുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പറയും, എന്തായാലും നിങ്ങൾ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കും, ഞാൻ അങ്ങോട്ട് പിന്നെ പോട്ടെ, ഞങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാണ്ടാവില്ലേ, ഇപ്പോൾ പോവാ പോവാറായില്ലേ, ക്യാമ്പിന് പോവാറായില്ലേ, അപ്പോൾ കുറേ സംസാരിക്കാണ്ടാവില്ലേ, ഞങ്ങൾ പോവാനായിട്ട് അവർ രണ്ടാളും പെട്ടെന്ന് അങ്ങോട്ട് പോകും. അപ്പോൾ അനി വരുമ്പോൾ ഇങ്ങനെ സംസാരിക്കും, പിന്നെ രണ്ടാളും കൂടെ സംസാരിക്കും, നന്ദും അനിയും കൂടെ നിന്നിങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ നീ പോയാൽ എന്നെ വിളിക്കില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെന്താ അങ്ങനെ, ഞാൻ വിളിക്കുമല്ലോ എന്നൊക്കെ പറയും. പിന്നെ നീ വിളിക്കണം, നീ വിളിക്കാതിരിക്കരുത്, നീ മെസ്സേജുകൾ അയക്കണം എന്നൊക്കെ പറയും. കാണാനല്ലേ പറ്റാത്തുള്ളൂ, നമുക്ക് സംസാരിച്ചാൽ എന്താ വീഡിയോ കോൾ വരണം എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അനി ഞാനിങ്ങനെ നീ തുടങ്ങല്ലേ, ഇപ്രാവശ്യം നയന ചേച്ചി വീട്ടിൽ വന്നിട്ട് എന്നെ കുറേ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, ഇനി നിങ്ങൾ പഴയ മാതിരി ആവരുതെന്ന് എന്നോട് പ്രത്യേക കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അനി പഴയ മാതിരി ഒന്നും ആവല്ലേ എന്നൊക്കെ പറയും. കാരണം അനി ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു ചിന്തിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ വീണ്ടും അനിയെ ഇതാക്കാൻ തുടങ്ങിയത്, പരിഗണിക്കാൻ തുടങ്ങിയത്. പക്ഷേ അനി അത് ഒന്നും പഴയത് മാതിരി ആവില്ല, അവൾ എന്തൊക്കെയായാലും അനിയുടെ ഭാര്യയാണ് അനാമിക എന്നൊക്കെ പറയും. അപ്പോൾ നീ എന്താ നന്ദു ഒന്നും പറ അറിയാത്ത പോലെ സംസാരിക്കും, ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഫിസിക്കലി ആയിട്ട് ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. നന്ദു ഇപ്പം എങ്ങനെ നിൽക്കുന്നത് അതുപോലെ തന്നെ ഞാനും, ഞാൻ എനിക്ക് അങ്ങനെ അവളുമായിട്ട് യാതൊരു ബന്ധമില്ല, ബെഡ്റൂമിൽ രണ്ട് രണ്ട് അന്യ രണ്ട് വ്യക്തികൾ അത്രയേ ഉള്ളൂ എന്നൊക്കെ അങ്ങനെ പറയുക. നീ അങ്ങനെ ഇതാക്കരുത്, നീ എന്നെ വിളിക്കണം, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് സം ഇവർ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നടന്ന് വരുന്ന കാണുമ്പോൾ വേണുവാണ് കാറും കൊണ്ട് അവിടെ നിൽക്കുന്നു. വേണു പറയും, ആഹാ അത് ശരി, ഇപ്പോഴും ഇവൻ ഇവളെ പിന്നാലെ തന്നെയാണല്ലേ. ആ അപ്പോൾ ആ എന്തായാലും എൻ്റെ മകൾക്ക് ഇവനെ വേണ്ട, പക്ഷേ പിടി അവിടെ പിടിച്ചു നിന്നാലേ പറ്റുള്ളൂ, സ്വത്ത് കിട്ടണമെങ്കിൽ മോളവിടെ നിൽക്കണമല്ലോ. അതുകൊണ്ട് ഇപ്പോഴും ഇവർ തമ്മിലുള്ള ഇഷ്ടമൊക്കെ ഉണ്ട്, നോക്കട്ടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ പറഞ്ഞിട്ട് കാറെടുത്തിട്ട് അങ്ങോട്ട് പോകും. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ച് വീട്ടിൽ ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കുകയാണ്. അങ്ങനെ ഇതിനെ പറ്റിയിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ പറയും, നീ എന്തായാലും മറക്കരുത്, എന്നെ വിളിക്കണം, ഇല്ലെങ്കിൽ ഞാൻ വരും ക്യാമ്പിക്ക് എന്ന് പറയുമ്പോൾ നിനക്ക് എന്താ നീ എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ലാണ്ട് ഞാൻ എൻ്റെ സങ്കടം ആരോട് പറയാനാടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ അവരുടെ സംസാരവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ എനിക്കാണെങ്കിൽ നന്ദുവിനെ വിടാനേ താല്പര്യമില്ല. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വീട്ടിൽ നമ്മുടെ നയന എന്തോ വരച്ചുകൊണ്ടിരിക്കുകയാണ്. വരച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒക്കെ കാണാം അനാമിക അങ്ങോട്ട് വരുന്നത്. ആ പെണ്ണ് ആരോടാണെന്ന് രാവിലെ വഴക്കൂടേണ്ടതെന്ന് പറഞ്ഞിട്ടാണ് എഴുന്നേറ്റ് വരുന്നത് തന്നെ. ആരെ കാണുന്നുണ്ട് അവരോടൊക്കെ ഒന്ന് അല്ലെങ്കിൽ നയന അല്ലെങ്കിൽ നവ്യ. അപ്പോൾ നവ്യ പോയതുകൊണ്ട് പിന്നെ ഫുൾ അടിയും നയനേനോടാണ്, അല്ലെങ്കിൽ അനിയോട്. അപ്പോൾ ഒരു അവാർഡ് കിട്ടിയപ്പോഴേക്കും അവൾ കൊമ്പത്തെ ആളായിരിക്കുകയാണ്, അതാണ് ഇതാണെന്നൊക്കെ ഇങ്ങനെ മനസ്സ് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ നവ്യ നയനേൻ്റെ അടുത്ത് ഇങ്ങനെ പോയി നിന്നിട്ട് നോക്കുക, വലിയൊരാളാന്നാണ് ഭാവം. പിന്നെ എന്താണ് നിൻ്റെ അനിയത്തി രണ്ട് പ്രാവശ്യമാണ് എൻ്റെ വീട്ടിൽ കയറി എൻ്റെ അച്ഛനെയും അമ്മേനെയും തല്ലിയത്, നിൻ്റെ അനിയത്തിയും കൂട്ടുകാരും കൂടെ എന്ന് പറയും. ആ അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവളങ്ങനെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടാവും എന്ന് പറയും നയന.
അപ്പോൾ നീ എന്തുകൊണ്ട് നിൻ്റെ വീട്ടുകാരെന്തുകൊണ്ട് കേസ് കൊടുത്തില്ല, പോയി കേസ് കൊടുക്കാൻ പറയായിരുന്നില്ലേ എന്ന് ചോദിക്കും നയന. അപ്പോൾ പറയും കേസ് കൊടുത്തിട്ടുണ്ടെങ്കിലേ അവളെ പിടിച്ച് അകത്തിടും, പിന്നെ അന്വേഷണം ഇവിടെയും വരും, അനന്തപുരിയിലും വരും, അതൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേസ് കൊടുക്കാതിരുന്നത് എന്ന് പറയും അനാമിക. ആ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേസ് കൊടുക്കാതിരുന്നത്. ഇവിടെ വന്ന് ഇവിടേക്കാണ് കേസ് വരുന്നത് വെച്ചാൽ അത് മുഴുവൻ നിനക്കെതിരാവും. കാരണം നീ വല്യമ്മ നിനക്ക് അമ്മ നിനക്ക് ഒരു കുറച്ച് ഗോൾഡ് തന്നല്ലോ, ഒരു നെക്ലസ് കാണാതെ പോയല്ലോ, അത് ആരെടുത്ത് ആരാ കൊണ്ട് വിറ്റെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ എൻ്റെ അമ്മായിയമ്മയ്ക്ക് പാലിൽ വിഷം കലർത്തി കൊടുത്തത് ആരാന്നും ഒക്കെ തെളിയും. അതൊന്നും അതൊക്കെ തെളിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇത് പിന്നെ നിങ്ങൾ കേസ് കൊടുക്കാതിരുന്നത് എന്നിങ്ങനെ നയന പറയാണ്. അതുകൊണ്ട് നീ വല്ലാണ്ട് കിടന്ന് നെകിളിക്കണ്ട, കേസ് എന്തായാലും എല്ലാം തെളിയുന്നൊരു കാലം വരും. അവൾ ഇവളൊന്ന് എസ് ഐ ആയിട്ട് വരട്ടെ, പോലീസിലൊന്ന് കയറട്ടെ, അപ്പോൾ എന്തായാലും ഒക്കെ തെളിയുമല്ലോ, എല്ലാ കേസും ഒരു വഴിക്കുന്ന് തുടങ്ങും പൊക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോയി ചൊറിയാൻ നിന്നത് അതിന് നല്ല കുറുക്കി രണ്ട് പൊട്ടിക്കും ചെയ്യും നമ്മുടെ നയന, നല്ല അടിയാണ് തിരിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പറയും അതും കൊണ്ട് മര്യാദയ്ക്കും കണ്ടും കേട്ടൊക്കെ നിൽക്കുന്നതാവും നല്ലത്, അല്ലാണ്ട് നന്ദു വെറുതെ കയറിയിട്ട് ആരെയും തല്ലാനും കൊല്ലാനൊന്നും പോവില്ല, അതിന് തക്കതായ കാരണങ്ങളും ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നെ നമ്മുടെ അനാമികയ്ക്ക് പിന്നെ ഒന്നും മിണ്ടാനില്ല. പിന്നെ ഉണ്ടാട്ടമുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വെറുതെ തോണ്ടാൻ ചെന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യണ്ടേ, കാണുക, അതുപോലെ എൻ്റെ കഥ കേൾക്കുക. മിസ് കുറേയൊക്കെ ഇതൊക്കെ ഉണ്ട്, ഡയലോഗുകളൊക്കെ ഇപ്പം അങ്ങനെ ആ സന്ദർഭത്തിനനുസരിച്ച് പറഞ്ഞത് കേട്ടോ, അല്ലാണ്ട് അവർ പറയുന്ന പോലെ നല്ല ഡയലോഗ്. അതുകൊണ്ട് Radha's__Homely__kitchen അത് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ അഭിപ്രായങ്ങളൊക്കെ പറയണേ. അതുപോലെ എന്താ പറയുക, പത്തരമാറ്റ് മിസ് ചെയ്യേണ്ട, നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ തന്നെയാണ് പവിത്രം സീരിയൽ കേട്ടോ, അത് മിസ് ചെയ്യരുത്, എല്ലാവരും കാണണം. അപ്പോൾ വീണ്ടും ഞാൻ വേറെയും കഥകൾ പറഞ്ഞിരുന്നുണ്ട്, പവിത്രത്തിൻ്റെ കഥയൊക്കെ ഞാൻ പറഞ്ഞിരുന്നുണ്ട്, ഒന്ന് നോക്കണേ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് നിർത്തുന്നു. Thank you.